സിദ്ധു, നന്ദൻ എവിടെ പോയിരിക്കാ? ഒന്ന് തുറന്നു പറയേ. അവൻ എന്റെയും കൂടി മോനാ. അവന്റെ കാര്യങ്ങൾ അറിയാൻ എനിക്കും അവകാശമുണ്ട്.
പ്രഭ, കുറച്ചു നേരത്തെ ഒരു വഴക്ക് കഴിഞ്ഞതേയുള്ളൂ. ഇനിയൊരു ബഹളത്തിന് വയ്യ.
ഞാനും ഒരു ബഹളത്തിനല്ല വന്നത്. നന്ദനെ വിളിച്ച് സിദ്ധു സംസാരിച്ചിരുന്നോ? എനിക്കൊരു സമാധാനം കിട്ടാൻ വേണ്ടിയാ ചോദിക്കുന്നത്. അവനെ വിളിച്ച് സംസാരിച്ചിട്ടില്ല എങ്കിൽ അവനെ അന്വേഷിക്കാൻ വഴി നോക്കണം. വല്ലാത്തൊരു മനക്കെട്ട് തന്നെയാ സിദ്ധു ഇത്. വീട്ടിലൊരു കൊലപാതകം നടന്നു. കൊന്നവൾ എവിടെയോ ഒളിവിൽ പോയിരിക്കുന്നു. ഇപ്പോ മോനെയും കാണുന്നില്ല. എന്നിട്ടും ഇതൊന്നും എന്നെ ബാധിക്കുന്നതല്ല എന്ന മട്ടിലിരിക്കാൻ എങ്ങനെ പറ്റുന്നു? എനിക്കറിയാം, എല്ലാം അറിഞ്ഞു വച്ചിട്ടുള്ള ഇരിപ്പ. സിദ്ധുവിന് മാത്രമല്ല, നന്ദനും രജനിക്കുമൊക്കെ അറിയാം ഈ വീട്ടിൽ നടന്നത് എന്തൊക്കെയാണെന്ന്. നിങ്ങൾ മൂന്ന് പേരും രഹസ്യമായിട്ട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അതങ്ങനെയാണല്ലോ, പണ്ടേ ഞാൻ പുറത്താണല്ലോ.
പ്രഭ, ഇവിടെ നടന്ന കാര്യങ്ങൾ തനിക്കെന്തൊക്കെ അറിയാവോ അതേ എനിക്കും അറിയൂ. താൻ മുൻവിധിയോടെ ഓരോന്നങ്ങ് തീരുമാനിച്ചതുകൊണ്ടാ ഞാൻ കൂടുതലൊന്നും സംസാരിക്കാൻ വരാത്തത്. നമ്മൾ കരുതുന്നത് പോലൊന്നുമല്ല സംഭവം. ഈ വീട്ടിൽ പുറത്തുനിന്ന് ആരൊക്കെയോ കടന്നു കയറിയിട്ടുണ്ട്. ദുരൂഹമായ നീക്കങ്ങൾ നടന്നിട്ടുണ്ട്. ശക്തമായ അന്വേഷണത്തിലൂടെ അതൊക്കെ പുറത്തു വരൂ. അതുവരെ നിഗമനങ്ങളിൽ എത്തണ്ട.
സിദ്ധു, ഇതൊന്നും പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കാൻ നോക്കണ്ട. ബലരാമൻ പത്രസമ്മേളനം നടത്തിയതോടെ നാട്ടുകാരുടെ മുൻപിൽ നമ്മൾ എല്ലാവരും കുറ്റവാളികളായി. ഏറ്റവും അടുപ്പമുള്ള ആൾക്കാർ വരെ മുള്ളും മുനയും വച്ചാ സംസാരിക്കുന്നത്. കാരണവന്മാരുടെ പുണ്യം കൊണ്ടാ ഈ വീടിന് നേരെ കല്ലേറോ കൂക്കിവിളിയോ ഉണ്ടാവാത്തത്.
ബലരാമൻ എത്ര പത്രസമ്മേളനം നടത്തിയാലും എന്നെ മനസ്സിലാക്കുന്ന ആൾക്കാർ ഈ നാട്ടിലുണ്ട്. അവർക്കറിയാം ഒരു തെറ്റിനും കൂട്ടുനിൽക്കുന്ന ആളല്ല ഞാനെന്ന്. ഇങ്ങോട്ടൊരു കല്ലേറ് വന്നാ അത് ചെറുക്കാൻ ഒരുപാട് പേരുണ്ടെന്ന് ബലരാമന്റെ ആൾക്കാർക്കും അറിയാം. അതുകൊണ്ട് താൻ അത് പേടിക്കണ്ട.
ചുരുക്കത്തിൽ സിദ്ധു എന്താണ് പറഞ്ഞ് സമർത്ഥിക്കാൻ നോക്കുന്നത്? ആ ദുഷ്ടത്തെയല്ല എന്റെ മീരെ കൊന്നതെന്നാണോ?
ഏത് ദുഷ്ടത്തി? ദേവകിയാണോ ഉദ്ദേശിച്ചത്?
അവളെ തന്നെയാ എന്റെ മീരയെ കൊന്ന ദുഷ്ടത്തി. തന്തയും മോളും കൂടി മീരെ കൊന്നു. എന്നിട്ട് എവിടെയോ ചെന്ന് ഒളിച്ചിരിക്കുക.
എന്റെ കയ്യിൽ കിട്ടും ഒന്നവളുടെ അവസാനോ. എന്റെ മോന്റെ ജീവിതം തകർത്തവൾ, എന്റെ സ്വപ്നങ്ങളെ കീറിയെറിഞ്ഞവൾ, എന്റെ ഭർത്താവിനെയും മോളെയും ഒക്കെ എന്നിൽ നിന്നും അകറ്റി നിർത്തിയവൾ. അവളെ ഞാൻ കൊല്ലും. എന്താ ഇപ്പൊ ഒന്നും പറയാനില്ലേ? ഉത്തരം മുട്ടിയാൽ മൗനം പാലിക്കുന്നതാണല്ലോ നല്ലത്.
ഉത്തരം മുട്ടിയതുകൊണ്ടല്ല മിണ്ടാതിരിക്കുന്നത്. തന്റെ ആവശ്യം താൻ ആഗ്രഹിക്കുന്ന ഉത്തരവാ, സത്യവുമായി ബന്ധമില്ലാത്ത ഉത്തരം. അത് പറയാൻ എനിക്ക് പറ്റില്ല.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.